ബഹുമാനരായ അധ്യക്ഷൻ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുമായി കലഹം കേരള സമൂഹത്തിന്റെ ആകെ വികാരമായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമല്ല ഇതൊരു പുതുമയുള്ള കാര്യമല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രത്തിൽ പല ഘട്ടങ്ങളിലും പ്രതിസന്ധി കാലഘട്ടത്തിന് വ്യത്യസ്ത രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇത്തരത്തിൽ കടുങ്ക ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ് രണ്ടായിരത്തി ഒന്നിലാണ് ഗുജറാത്തിൽ കച്ചു ഭൂകമ്പം ഉണ്ടാകുന്നത് അന്ന് കേശുഭായ് പട്ടേലായിരുന്നു ബി ജെ പിയുടെ ഗുജറാത്തിലെ മുഖ്യമന്ത്രി അന്നത്തെ ബി ജെ പി ആസ്ഥാനത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന നരേന്ദ്രമോദി കേശുഭായ് പട്ടേലിനെ മറികടന്നുകൊണ്ട് അവിടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുകയാണ് അതായത് കേശുഭായ് പട്ടേലിന് ഗുജറാത്ത് ഭൂകമ്പത്തെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനത്തില് ദുരിതാശ്വാസ പ്രവർത്തനത്തില് പുനരധിവാസ പ്രവർത്തനത്തില് ഒന്നും ചെയ്യാനാകുന്നില്ല എന്ന് കണ്ട ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അന്നത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നരേന്ദ്രമോദിയെ ഗുജറാത്തിലേക്ക് അയക്കുകയല്ല രേന്ദ്രമോദി പോയി ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ നരേന്ദ്രമോദിക്ക് നല്ല ബോധ്യം വന്നു എനിക്ക് ഗുജറാത്ത് ഭൂകമ്പം പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല കേശുഭായ് പട്ടേലിനെ പോലെ തന്നെ തനിക്കും ആ ഗുജറാത്ത് ഭൂകമ്പത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല അതേ തുടർന്ന് നരേന്ദ്രമോദി ആസൂത്രണം ചെയ്തതാണ് പിൽക്കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഗുജറാത്ത് കലാപം ഗോത്ര സംഭവത്തെ തുടർന്നുള്ള ഗുജറാത്ത് കലാപം ഇപ്പോഴും നമുക്കറിയില്ല ഗോത്ര എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ഒരു വലിയ ദുരന്തത്തെ മറികടക്കാൻ ആ സംസ്ഥാനത്ത് വർഗീയ കലാപം സൃഷ്ടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി മാധ്യമ ശ്രദ്ധ മാറ്റിയതെങ്കിൽ പൊതുശ്രദ്ധ മാറ്റിയതെങ്കിൽ സമാനമായ ത്തില് നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടി നേരിടുകയുണ്ടായി പക്ഷേ ആ തിരിച്ചടിക്ക് ശേഷം വയനാട് ദുരന്തത്തെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനത്തില് ദുരിതാശ്വാസ പ്രവർത്തനത്തില് പുനരധിവാസ പ്രവർത്തനത്തില് ഉണ്ട് എന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്ന ഭരണവിരുദ്ധ വികാരം ആ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞു എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിലുള്ള ഗൂഢാലോചന തിയറിയായിരുന്നു വയനാട് ദുരന്തത്തെ തുടർന്നുള്ള ഇപ്പോഴത്തെ വാർത്ത എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് എനിക്കറിയില്ല വളരെ വെക്കായിട്ടല്ലേ ഇപ്പൊ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ തങ്ങൾക്ക് പറ്റിയ പിഴവുകൾ എന്താണ് പ്രതീക്ഷിത കണക്ക് എന്താണ് ചെലവായത് എന്നത് സംബന്ധിച്ചുള്ള ഡോക്യുമെന്റുകൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയതൊന്നുമല്ല ആ വിലയിലുള്ള ഒരു തെറ്റിദ്ധാരണ ഒന്നും വേണ്ട നമ്മുടെയൊക്കെ മുന്നിലെ മാധ്യമങ്ങളുടെ മുന്നിലെ പലതരം കടലാസു ലക്ഷണങ്ങൾ വരുന്നതാണ് അവിടെ ഇപ്പൊ പറഞ്ഞിട്ടുള്ള പേരുകളിലോ അല്ലെങ്കിൽ ഇപ്പറഞ്ഞ ചാനലുകളിലോ മാധ്യമപ്രവർത്തകർക്ക് അവ തിരിച്ചറിയാൻ കഴിയാത്ത ശേഷി കുറവുമില്ല പക്ഷേ നോക്കുക ഈ ഓണക്കാലം എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞുപോയത് എന്നത് ഈ ഓണക്കാലം സപ്ലൈ കോയിലെ സാധനങ്ങൾ ഉണ്ടാകില്ല സിവിൽ സപ്ലൈസില് വേണ്ടത്ര ഇടപെടൽ നടത്താനാകില്ല ക്ഷേമ പെൻഷൻ ഉണ്ടാകില്ല അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ താത്തുകെട്ടി നിൽക്കുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ പക്ഷേ നിയമസഭയിൽ സഹു പിണറായി വിജയൻ സർക്കാർ പിണറായി മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ചട്ടം മുന്നൂറ് പ്രകാരം പ്രഖ്യാപിക്കുകയാണ് ഈ ഓണക്കാലത്ത് ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകും ഈ ഓണക്കാലത്ത് സപ്ലൈകോ കൃത്യമായി പ്രവർത്തിക്കും സിവിൽ സപ്ലൈസ് അതിന്റെ എല്ലാ ശക്തിയോടും കൂടി പ്രവർത്തിക്കുമെന്ന് കെ എസ് ആർ ടി സി ക്ഷേമ അവിടെ പെൻഷൻ നൽകുന്നതിലോ ശമ്പളം നൽകുന്നതിലോ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല ഈ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഓടക്കാലത്ത് മാധ്യമങ്ങൾക്ക് കുൽസിത പ്രവർത്തനത്തിനുള്ള വിഭവങ്ങൾ ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് ഓഗസ്റ്റ് പതിനേഴിന് കോടതിയിൽ സമർപ്പിച്ച ഒരു വാർത്ത ആ കോടതിയിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ട് സത്യവാങ്മൂലം ആ സത്യവാങ്മൂലത്തെ തെറ്റിദ്ധാരണാജനകമായി മാധ്യമങ്ങളിൽ ഈ ഓണക്കാലത്ത് എത്തിച്ച് ഈ നിലയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളത് എന്താണ് സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു കാലഘട്ടം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഡിവൈഎഫ്ഐക്കാര് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കോൺസ്പിരസി തിയറിയുടെ കാലഘട്ടമാണ് ീ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെയും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെയും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കോൺസ്പിരസി തിയറി എത്രയാണ് എന്നെ സംബന്ധിച്ച് വല്ല ബോധ്യവും നമുക്ക് എല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് എവിടെക്കെയാണ് ഭൂപരിഷ്കരണം മുതൽ ട്രാക്ടർ മുതൽ കമ്പ്യൂട്ടർ മുതല് എഐ മുതൽ ഇങ്ങോട്ടേക്ക് നൂറുകണക്കിന് കോൺസ്പിരസി തിയറികളാണ് ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ അവസാന കണ്ണി മാത്രമാണ് വയനാട്ടിലെ ദുരന്തം എന്ന് പറയുന്നത് അതിനെ പ്രതിരോധിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് കേരളത്തെ കേരളത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് ഇത്തരം കോൺഫിറൻസി തിയറികൾ നിങ്ങൾക്കറിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ഈ കോൺഫിറൻസി തിയറികളൊക്കെ ആകാശത്തുന്നത് നേരെ പൊട്ടി താഴേക്ക് വീഴുന്നതല്ല ഇവയൊക്കെ തന്നെയും ഒരു അടിസ്ഥാനത്തിൽ ഓരോ കേന്ദ്രങ്ങൾ തയ്യാറാക്കുന്നതാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത് ബി ജെ പി കോൺഗ്രസിനും ഈ സംസ്ഥാനത്തെ ഇത്തരം വ്യവസായ ശാലകളുണ്ട് ഈ കോൺസ്പിരസി തിയറികളിങ്ങനെ തുറന്നുവിടുന്ന വ്യവസായ ശാലകളുണ്ട് ആ വ്യവസായ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ായി ചിത്രീകരിക്കുന്ന കോൺസ്പിരസി തിയറിയെ ഡി വൈ എഫ് ഐയെ ഒരു അക്രമ സംഘടനയായി ചിത്രീകരിക്കുന്ന കോൺസ്പിറസി തിയറിയെ നിങ്ങൾ എത്ര കണ്ട് പ്രതിരോധിച്ചാലും നിങ്ങൾക്ക് അതിനൊരു തടസ്സവാദം സൃഷ്ടിക്കാൻ കഴിയാതെ പോകുന്നത് നിങ്ങൾ എപ്പോ പ്രതിരോധിക്കുന്നു അതിന്റെ ആയിരം മടങ്ങ് പതിനായിരം മടങ്ങ് നുണപ്രചരണം ഈ വ്യവസായ നിന്ന് ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അതിനെതിരായിട്ടുള്ള പ്രതിരോധമാണ് ഇന്ന് ആവശ്യം കേരളത്തിന് മുമ്പൊക്കെ നമ്മൾ പറയുവായിരുന്നു പേനയൊന്നുക ശക്തരാവുക എന്ന് ഇന്ന് കീബോർഡുകൾ കീഴടക്കിയില്ല എങ്കിൽ നമുക്ക് ഈ പ്രതിരോധ മാർഗം സൃഷ്ടിക്കാൻ സാധിക്കാത്ത അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉത്തമ ഉദാഹരണമാണ് ഈ രാജ്യത്തെ സകല കോർപ്പറേറ്റ് മാധ്യമങ്ങളും അവരുടേതായ ഇച്ഛയ്ക്കനുസരിച്ച് നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിക്ക് ഓശാന പാടിയപ്പോ ഒരു ധ്രുവ ായിരുന്നു ഒരു രവീഷ് കുമാർ മതിയായിരുന്നു ആ പ്രതിരോധം നടത്താൻ വേണ്ടിയിട്ട് അപ്പോ കോർപ്പറേറ്റ് മാധ്യമങ്ങളെ ഈ ഒരു നരേന്ദ്രമോദിയുടെ കങ്കാണിമാരായി മാറിയപ്പോ ആ കങ്കാണിമാർക്കെതിരായിട്ടുള്ള പ്രതിരോധം ഈ ഹരിയാനയിൽ നിന്ന് ജർമ്മനിയിൽ പോയി എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയിട്ടുള്ള ധ്രുവ്രാട്ടി അവനൊരു സാധാരണക്കാരിൽ പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരുത്തനാണ് വീഷ് കുമാർ എൻ ഡി ടി വി അതാനി പിടിച്ചെടുത്ത ഘട്ടത്തില് വീട്ടിലിരുന്നു കൊണ്ട് തന്റെ വാട്സാപ്പില് രാജിക്കത്തെഴുതിയതാണ് നാളെ എന്തെന്നറിയാതെ പിന്നീട് ലക്ഷങ്ങളായിട്ടുള്ള ആളുകള് ഇന്ത്യയിലെ യുവജനങ്ങള് ഇന്ത്യയിലെ കർഷകര് ഇന്ത്യയിലെ തൊഴിലാളികൾ ധ്രുവറാട്ടിയെ കണ്ടു തുടങ്ങി രവീഷ് കുമാറിനെ കണ്ടു തുടങ്ങി അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനേക്കാൾ ഊക്കോടുകൂടി ഒരു രാഷ്ട്രീയ വീക്ഷണം അവതരിപ്പിക്കാൻ ധ്രുവറാട്ടിക്കും രവീഷ് കുമാറിനും സാധിച്ചു എന്നുള്ളതാണ് സാധാരണക്കാരിൽ സാധാരണ രാഷ്ട്രീയ വിദ്യാഭ്യാസം ലഭിക്കാത്ത ധ്രുവറാട്ടിക്ക് ൻ ഹരിയാനയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പഠിക്കാൻ പോയ ആ ചെക്കനാണവൻ ആ ചെക്കന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ റോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ സാംസ്കാരിക ബോധമുള്ള കേരളത്തിലെ ചരിത്രം അറിയുന്ന ഡി വൈ എഫ് ഐ സഖാക്കൾക്ക് അത് കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സഹാക്കളെ ഇവിടെ ഇന്ത്യയിൽ ഒരു മാധ്യമ ആവാസ വ്യവസ്ഥയുണ്ടായിരുന്നു ഞാൻ വലിയ ചരിത്രമൊന്നും പറഞ്ഞ് നിങ്ങളെ മൂഷിപ്പിക്കുന്നില്ല ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന പ്രസിദ്ധീകരണങ്ങളുണ്ട് ഇതിൽ ഇരുപത്തിരണ്ടായിരം വരുന്ന വർത്തമാന പത്രങ്ങളുണ്ട് തൊള്ളായിരത്തി അൻപത് ടെലിവിഷൻ ചാനലുണ്ട് അതിൽ മുന്നൂറ്റി അൻപതെണ്ണം വാർത്താ ചാനലുകളാണ് ഏതാണ്ട് എണ്ണൂറ്റി അൻപതോളം എഫ് എം സ്റ്റേഷനുകളുണ്ട് പക്ഷെ ഇന്നെന്താ സ്ഥിതി നവ ഉദാരവൽക്കരണ സമീപനത്തെ തുടർന്ന് പ്രത്യേകിച്ച് പിന്നീട് നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഭരണകൂടത്തിന്റെ കീഴില് നോക്കണം ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കാലയളവിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കാണ് ഞാൻ പറയുന്നത് അംബാരിയുടെ കയ്യിൽ മാത്രം എഴുപത്തിരണ്ട് ടെലിവിഷൻ ചാനലുകളാണുള്ളത് എഴുപത്തിരണ്ട് ടെലിവിഷൻ ചാനലുകൾ അംബാരിക്ക് തൊട്ടു പിന്നിൽ അധാന്യുണ്ട് എൻ ഡി ടി വി ഞാൻ പറഞ്ഞു ഹോസ്റ്റൽ ടീ ടോക്കറിലൂടെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു ചുണ്ടടക്കമുള്ള മാധ്യമങ്ങളെ പിടിച്ചെടുത്തിരിക്കുന്നു അമ്പാനിയുടെയും മതാലിയുടെയും പേര് നമ്മുടെതായിട്ടുള്ള വലിയ മാധ്യമ ആവാസ വ്യവസ്ഥയുണ്ടായിരുന്നു എല്ലാത്തരം ചിന്താഗതികൾക്കും ഇടമുള്ള ഒരു മാധ്യമ ആവാസ വ്യവസ്ഥ ആ ആവാസ വ്യവസ്ഥയാണ് ഇപ്പോ മാധ്യമങ്ങളെ ഒരു കോൺസോമറേറ്റിന്റെ കോർപ്പറേറ്റ് കോൺസോമറേറ്റിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നത് ഇപ്പൊ ഒറ്റ ചിന്ത മാത്രമേ മാധ്യമങ്ങളിലൂടെ പോകുന്നുള്ളൂ എന്നുള്ളതാണ് അതിന്റെ അനുഗണനങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ മുൻപ് ഒരു ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട് കാരണം നമ്മളെല്ലാം മാധ്യമങ്ങളുടെ പ്രസവത്തിലൂടെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് മാധ്യമങ്ങളിലൂടെയാണ് നമ്മള് ലോകത്തെ കാണാൻ ശ്രമിക്കാറുള്ളത് പ്രത്യേകിച്ച് മലയാളികള് ഇവിടെ ബി ജെ പിക്ക് സംഘപരിവാറിന് അവരുടേതായിട്ടുള്ള സംഘടന ശക്തിപ്പെടുത്തുന്നതിന് മാധ്യമങ്ങൾ അനിവാര്യമാണ് എന്ന് തോന്നുന്നുണ്ടായി സാധാരണ ഇതിൽ നമ്മുടെ നാട്ടിലെ കച്ചവടപ്പീടിയ നിൽക്കുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് ഒരാൾ വന്നിട്ട് ആ കച്ചവടപ്പീടിയ മേടിക്ക പക്ഷെ ഇവിടെ ഏഷ്യാനെറ്റ് വെക്കുമ്പോ അത് വാങ്ങാൻ വരുന്നത് രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ മാതൃഭൂമിക്ക് എഡിറ്റർ ആവശ്യം വരുമ്പോ വരുന്നത് സംഘപരിവാർ നോമിനി ഇവിടെ എല്ലാ വിഷം കുടിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് മരിക്കുമെന്ന് പറയുന്ന വിഷം കുടിച്ച് മരിക്കുമെന്ന് പറയുന്ന മലയാള മനോരമ ആ മലയാള മനോരമ ഇപ്പോ സി പി എമ്മിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട് ബി ജെ പിക്ക് ഒരു വാക്ക് പറയാൻ കഴിയുമോ മലയാള മനോരമക്ക് ഈ നമുക്ക് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തിലെ ഒരുമിച്ച് നിൽക്കുന്നത് ബി ജെ പിയും കോൺഗ്രസുമാണ് യു ഡി എഫും എൻ ഡി എ യു ആണെന്ന് നോക്കണം ആർ എസ് എസും തീവ്ര വാദികളുമാണ് നോക്കണം ഒരു ഭാഗത്തെ മുസ്ലിം ലീഗുമായിട്ട് ചേർന്നിട്ട് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒരു വർഗീയമായിട്ടുള്ള കോൺഫെഡറേഷൻ രൂപീകരിച്ചിരിക്കുന്നു യു ഡി എഫില് മറുഭാഗത്ത് ബിജെപി സകല ഹിന്ദു തീവ്രവാദ ശക്തികളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു ഇടതുപക്ഷം ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഈ വർഗീയതക്കെതിരായിട്ടുള്ള ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷം ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് ഒരു ഭാഗത്തെ മുസ്ലിം വർഗീയ തീവ്രവാദ നിലപാടുകൾ മറുഭാഗത്തെ ഹിന്ദു വർഗീയ തീവ്രവാദ നിലപാടുകൾ നമുക്ക് മുന്നോട്ട് പോയേ തീരൂ രണ്ട് സംസ്ഥാനങ്ങളുടെ മാത്രം ഉദാഹരണം ഞാൻ പറയാം ജമ്മു ജമ്മുകശ്മീരിലെ എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടിയുവായിട്ട് ഇപ്പോൾ ബിജെപി സഖ്യമുണ്ടായിക്കൊണ്ടിരിക്കുക इस्लाम सख मु रा അപ്പോ അവിടെ ഹിസ്ബുൽ മുജാഹിദ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നു ഇവിടെ കോൺഗ്രസ് കോൺഗ്രസ് മുസ്ലിം ലീഗുമായി മുസ്ലിം ലീഗ് എസ് ഡി പിയുമായി ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടും സഖ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഈ പോരാട്ടത്തിലെ ഇടതുപക്ഷം ഒറ്റക്കാണ് ഈ പോരാട്ടം വലതുപക്ഷ തീവ്രവാദികള് ഒന്നിച്ച് നടത്തുമ്പോ അവർക്ക് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായേ പറ്റൂ ഇത്തരം കുൽസിത മാർഗ്ഗങ്ങളിലൂടെ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ ആ കുൽസിത മാർഗ്ഗം തരേണ്ടത് ഇടതുപക്ഷ മാത്രം ആവശ്യമല്ല കേരള ജനതയുടെ ആവശ്യമാണ് കേരള ജനതയുടെ ആവശ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സാമ്രാജ്യത്വത്തിനെതിരായിട്ട് ഇവിടുത്തെ മുതലാളിത്ത ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർക്കെതിരായി പോരാടിയവരുടെ ചരിത്രമാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിനുള്ളത് ആ ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ശത്രു എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ രൂപത്തിലിറങ്ങിയിട്ടുള്ള ഈ ചകിത്താന്മാരാണ് അവരെ തോൽപ്പിക്കുന്നതുവരെ ഡി വൈ അവരുടെ സമരം തുടരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കും 谢谢、嗯嗯 <laughs>